Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടി ടിപ്സ് ആയിട്ടാണ്. അതായത് നമുക്ക് ഇപ്പോൾ ഒട്ടുമിക്ക പേർക്കും ഇപ്പോൾ ഹോർമോൺ ചേഞ്ച് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും മുഖത്ത് നന്നായി വരും. കൂടുതലായിട്ടും നമുക്ക് മൂക്കുമ്മേ ഈ താടിയുടെ അവിടെയാണ് നമുക്ക് കൂടുതലായിട്ടും ബ്ലാക്ക് ഹെഡ്സൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അതായത് ഹോർമോൺ ചേഞ്ച് ആകുമ്പോഴാണ് അത് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ സ്കിന്ന് നമുക്ക് ഈ ഹോർമോൺ ചേഞ്ച് വരുമ്പോൾ ഓയിൽ സ്കിന്നും ഡ്രൈ സ്കിന്നും ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ഞാൻ ഈ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പണ്ടൊക്കെ നമ്മളിത് പഠിക്കുന്നതിന് മുന്നേ ആകുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചുരണ്ടി കളയാറാണ് പതിവ്. ഇപ്പോൾ നമുക്ക് വീ പാർലറിൽ പോയാൽ ഫേഷ്യൽ ചെയ്താൽ നമുക്ക് ക്ലീനപ്പ് കാര്യങ്ങൾ ചെയ്താൽ നമുക്കത് റിമൂവ് ചെയ്ത് കളയാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് എങ്ങനെയാണിത് കുറയുക എന്നുള്ള കാര്യം ഒരു രണ്ട് മൂന്ന് ഐറ്റം വെച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഇത് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ഫേസ് വാഷാണ് നമ്മൾ മുഖത്ത് കഴുകാൻ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ആ ഫേസ് വാഷ് എടുത്ത് മുഖം ഒന്ന് വാഷ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാമാർത്തിൻ്റെ ഉപ്തൻ ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനതെടുത്തൊന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് ആദ്യം വരാം. അപ്പോൾ ഞാൻ മുഖമൊക്കെ നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒരു ഓയിൽ ഓയിൽ എടുക്കണം. നമുക്ക് ഞാനിപ്പോൾ ഒലി മറ്റേ ഒലീവ് ഓയിലൊന്നല്ല എടുക്കണത്, ഞാനിപ്പോൾ ദേ നമ്മുടെ പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാം. കുറച്ചെടുത്തു കേട്ടോ. അതിനുശേഷം മുഖത്ത് നന്നായി അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് കൈ കൊണ്ടും മുഖത്ത് മൊത്തം തേച്ച് പിടിപ്പിക്കുക. ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മസാജിങ് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്നൊരു മസാജിങ് ഒക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ അടുത്തായി ചെയ്യാൻ പോണത് നമുക്കൊന്ന് സ്റ്റീം കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റീം കൊടുക്കുക പറഞ്ഞാൽ നമുക്കിപ്പോൾ സ്റ്റീമർ വെച്ചിട്ട് സ്റ്റീം കൊടുക്കാം, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ നമ്മളൊന്ന് ടവല് മുക്കി ഒപ്പി കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനുള്ള എളുപ്പത്തിന് ഞാൻ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനത് ചൂട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. തിളച്ച വെള്ളമല്ല, നോർമലായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിൽ ചൂട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു ബൗളിൽ ചൂടുവെള്ളം എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിൽ നന്നായി ഒരു കുഞ്ഞ് ടവലെടുത്ത് നമുക്ക് നന്നായി മുക്കി പിഴിഞ്ഞെടുക്കാം.
അപ്പോൾ അതാ സഹിക്കാൻ പറ്റുന്ന ചൂടിൽ മുഖത്തൊന്ന് ആവി കൊടുക്കുക. നന്നായി നമുക്കിങ്ങനെ ഒപ്പി കൊടുക്കാം കേട്ടോ. സ്റ്റീം ചെയ്യണവരാണെങ്കിൽ സ്റ്റീം ചെയ്തോളൂ. ഇതിൽ നന്നായി മുക്കി കഴിഞ്ഞ് നമുക്ക് മുഖത്ത് നന്നായി സ്റ്റീം കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ മുഖത്ത് ഞാൻ ചൂട് കൊടുത്തിട്ട് നമ്മുടെ എണ്ണയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒരു ചെറുനാരങ്ങ എടുക്കാം. ദാ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഒരു അത്യാവശ്യം വലിയ ചെറുനാരങ്ങയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. നമുക്ക് ഇതൊരു കാൽ ഭാഗം മുറിച്ചെടുക്കാം. അപ്പോൾ ദാ ഞാൻ ഇത്ര ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുനാരങ്ങയ്ക്ക് ഒരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. നമ്മളെപ്പോഴും ചെറുനാരങ്ങ ഒന്നും ഉപയോഗിക്കണില്ലല്ലോ. ഇതിലേക്ക് ഇത്ര ജ്യൂസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല തരിയുള്ള പഞ്ചസാരയാണ്. ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ തേനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ തേൻ ഒരു കാൽ ടീസ്പൂൺ തേനാണ് ഇട്ട് കൊടുക്കണ്ടോ. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ അടുത്തതായി ഞാൻ ചേർക്കുന്നത് മുൾട്ടാണി മുൾട്ടിയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് തന്നെ ചെയ്ത് കൊടുക്കണം, ചേർത്ത് കൊടുക്കണമെന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓട്സ് ഉള്ളവർ ഓട്സ് ചെയ്ത് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം. ഞാൻ ദേ മുൾട്ടാണി മുട്ടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മിക്സ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര വലിയ തരിയായ കാരണേ മിക്സ് ചെയ്യാൻ കുറച്ച് പാടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ബ്ലാക്ക് ഹെഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ പുറത്ത് പോകുമ്പോഴും പൊടികളും അതൊക്കെ കയറിയിട്ടാണ് നമ്മുടെ ഫേസിൽ കൂടുതലും വരുന്നത്. പിന്നെ കിച്ചണിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഈ പുകയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ഫേസ് കൂടുതലും ഡള്ളാവണത്. അപ്പോൾ നമുക്കിത് ഇടയ്ക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ അത് നമുക്ക് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് ഫേസിലൊക്കെ എടുക്കുക. ഈ ബ്ലാക്ക് ഹെഡ്സ് കൂടുതൽ വരുന്ന ഭാഗങ്ങളാണ് ഇവിടെ, പിന്നെ ഈ മൂക്കുമ്മ. ഇവിടെയൊക്കെ നമുക്ക് കൂടുതലൊന്ന് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. മൊത്തം ഒന്ന് അപ്ലൈ ചെയ്യട്ടെ ഞാൻ. അപ്പോൾ ദാ ഞാൻ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പരിപാടി അതൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പതുക്കെ ഒന്ന് പതുക്കെയാണ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇവിടെയാണ് നമുക്ക് കൂടുതലും ബ്ലാക്ക് ഹെഡ്സ് വരിക. അപ്പോൾ ഇവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് ബ്ലാക്ക് ഹെഡ്സ് വരിക. ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഫേസിൽ മൊത്തം ഞാനൊന്ന് ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിൽ നമുക്ക് മുഖം ഒന്ന് തുടച്ചെടുക്കാം. മുറുക്കെ തുടച്ചെടുക്കരുത് കേട്ടോ, പതുക്കെ ഇങ്ങനെ ഒപ്പിയെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അപ്പോൾ ദാ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒരുവിധം റിമൂവ് ആയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കൊരു കാര്യം കൂടി ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതാണ് ദാ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ കേട്ടോ. അപ്പം നമ്മളൊരു ബ്ലാക്ക് ഹെഡ്, ഇപ്പോൾ ഇത് എല്ലാ സ്റ്റേഷനറി കടയിലും ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ കിട്ടും നമുക്ക്. അപ്പോൾ ഒരു കോട്ടൺ എടുക്കുക. കോട്ടൺ എടുത്തിട്ട് കുറച്ച് ആസ്ട്രിജൻ്റ് എടുക്കുക. കോട്ടണിലേക്ക് എടുത്തിട്ട് നമുക്ക് പോയി ഇപ്പോൾ എല്ലാം റിമൂവ് ആയിട്ടുണ്ട് ഇല്ല എന്നൊരു സംശയം തോന്നുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇതിൽ ഒരു മിറർ എടുത്ത് നമുക്ക് നോക്കിയിട്ട് ജസ്റ്റ് നമുക്ക് തന്നെ സ്വയം ഇതെടുക്കാവുന്നതേ ഉള്ളൂ.
നമുക്ക് തന്നെ സ്വയം എടുക്കാം. ഇപ്പം ഇത് ഈ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചില ഭാഗങ്ങളിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോയിണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ റിമൂവർ വെച്ചിട്ട് ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ വെച്ചിട്ട് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ ഇല്ലെങ്കിൽ തന്നെ നിങ്ങളൊരു നമ്മുടെ വീട്ടിൽ തയ്ക്കണ മെഷീൻ്റെ നൂലില്ലേ, ആ നൂലെടുത്തിട്ട് ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് പതുക്കെ ആക്കാനേ പാടുള്ളൂ കേട്ടോ. പതുക്കെ വലിച്ചതാവും. അപ്പോൾ ദാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ ത്രെഡിൽ പോന്നോളൂ കേട്ടോ. പതുക്കെ ആക്കാനേ പാടുള്ളൂ. കണ്ട, അപ്പം അതാ ക്ലീനായി. അപ്പോൾ നമുക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫേസിലെ ഈ ഹോളുകളൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് തണുത്ത വെള്ളത്തിൽ മുഖം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഫേസ് നന്നായി തണുത്ത വെള്ളത്തിൽ കഴുകുക. അല്ലെങ്കിൽ നമുക്ക് ഐസ് എടുത്ത് മുഖം ഇങ്ങനെ ചെയ്യരുത്. നമ്മളൊരു നല്ല കോട്ടൻ്റെ തുണി എടുക്കുക, നല്ല സോഫ്റ്റ് തുണി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ള ഐസ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന്, ഇപ്പം നമ്മുടെ ഫേസൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒന്ന് ഐസ് വെച്ച് ഇതൊക്കെ ഒന്ന് ഹോളുകളൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ നന്നായിട്ട് ഐസ് വെച്ച് കൊടുക്കുക. ഡയറക്റ്റായിട്ട് മുകൾ മുഖത്ത് ആരും വെക്കരുത്. ഇങ്ങനെ നല്ല കോട്ടൻ്റെ ജസ്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയുടെ ഉള്ളിലാണ് നമുക്ക് ഐസ് വെച്ച് ഇങ്ങനെ മുഖത്ത് വെക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബ്യൂട്ടി ടിപ്സ് എന്ന് ഞാൻ പറഞ്ഞത്. ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യണ സംഭവം. അപ്പോൾ അതാ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.